കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് എന്ത് പറ്റി? പാലക്കാട് ജില്ലയിൽ വലിയ ചൂടാണിപ്പോൾ. മറ്റു പ്രദേശങ്ങളിലും നല്ല ചൂടുണ്ട്. ഇതിനിടയിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മറ്റൊരു മുന്നറിയിപ്പ് വന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ തന്നെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്, വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്, അമിതമായി നീരാവി ഉണ്ടാകുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ധാരാളമായി ഈർപ്പം നിൽക്കുന്ന ഹ്യൂമിഡിറ്റി, ആർദ്രത വളരെ കൂടുതലാണ്. വലിയ ഗൗരവതരമായ രീതിയിലാണ് കേരളത്തിലെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ മാറ്റത്തിനെതിരെ നമ്മൾ വലിയ പ്രതിരോധം തന്നെ തീർക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാലിന്യ സംസ്കരണത്തിന്റെ കാര്യമാകട്ടെ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നദികളും പുഴകളും തോടുകളുമൊക്കെ സംരക്ഷിക്കുന്ന രീതിയിൽ കാര്യത്തിലാവട്ടെ, കാടുകൾ സംരക്ഷിക്കുന്ന കാര്യത്തിലാകട്ടെ, കാവുകൾ പോലുള്ള ആവാസ വ്യവസ്ഥകളെ നിലനിർത്തുന്ന കാര്യത്തിലൊക്കെ വലിയ അലംഭാവമാണ് നാം കാണിക്കുന്നത്. കാലാവസ്ഥയെ നമുക്ക് സൂക്ഷ്മ കാലാവസ്ഥയെന്നും സ്ഥൂല കാലാവസ്ഥയെന്നും തരംതിരിക്കാം. ഈ സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ ഓരോ പ്രദേശത്തിന്റെയും ആവാസ വ്യവസ്ഥകൾക്ക് വലിയ പങ്കാണുള്ളത്. അവിടുത്തെ മണ്ണിനും വെള്ളത്തിനും ജൈവസമ്പത്തിനുമുള്ള സ്വാധീനം വളരെ വലുതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ അമ്പലങ്ങളിൽ പോലുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നു. ഈയിടെ സുപ്രീം കോടതി വളരെ വിവാ വളരെ പിന്നെ ഗൗരവമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലെ പ്ലാവ് മരങ്ങൾ വ്യാപകമായി അവിടുത്തെ ഭരണസമിതി മുറിച്ചു മാറ്റുന്നു. എന്താണ് ഭരണസമിതിയുടെ ചേതോവികാരം? അതിനെതിരെ സുപ്രീം കോടതി തന്നെ വളരെ ഗൗരവമായ വിധി പുറപ്പെടുവിച്ചു. അതുപോലെ തന്നെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ധാരാളം രൂപത്തിൽ ഇതെല്ലാം മുറിച്ചു മാറ്റപ്പെടുന്നുണ്ട്, മരങ്ങൾ മുറിച്ചു മാറ്റുന്നു. ഇതിനെതിരെയൊക്കെ കോടതികൾ തന്നെ രംഗത്ത് വരുന്നതാണ് നാം കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റമുണ്ടാകുന്നു. ചൂട് വല്ലാതെ ചൂട് കൂടുന്നു, അതിനനുസരിച്ചുള്ള രോഗങ്ങൾ പുതിയതായിട്ടുണ്ടാകുന്നു. ജലക്ഷാമം ഇപ്പോൾ പല രൂപത്തിൽ പല സ്ഥലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവും ആർദ്രതയുടെ അളവും വളരെ കൂടിയിട്ടുണ്ട്. ഏപ്രിൽ മാസം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണെന്നുള്ള അറിയിപ്പ് വരുന്നു. ഈ സാഹചര്യത്തിൽ വളരെ ഗൗരവതരമായ ജലസംരക്ഷണ പ്രവർത്തനം നടക്കണം, പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടുന്ന പ്രവർത്തികളാണിതൊക്കെ. ഇപ്പൊ സ്കൂൾ അടച്ച സമയമാണ്. കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ അവധിയായതിനാൽ തീർച്ചയായും വിദ്യാർത്ഥികൾ വീട്ടിലുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്കൊക്കെ വലിയ തോതിൽ മഴവെള്ള സംഭരണ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. അതുപോലെ നദികളുടെ ശുചീകരണം, മാലിന്യമുക്തമായി സംരക്ഷിക്കൽ, ആ പിന്നെ വിവിധ തരത്തിലുള്ള മണ്ണ് ജല ജൈവ സംരക്ഷണ മാർഗങ്ങൾ അവലംബിക്കൽ, ഇതിനൊക്കെ പറ്റിയ ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും? സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഉണ്ട്, നാഷണൽ സർവീസ് സ്കീമുണ്ട്, നാഷണൽ നാഷണൽ കേഡറ്റ് കോർപ്സ് ഉണ്ട്, ഭൂമിത്ര സേനയുണ്ട്, റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്, നല്ല പാഠമുണ്ട്, സീഡുണ്ട്, അക്ഷരമുറ്റമുണ്ട്, എത്ര എത്ര പരിപാടികളാണ്, എക്കോ ക്ലബ്ബുകളുണ്ട്, ഒന്നിനും ഒരു കുറവില്ല. അപ്പോൾ ഇവരെല്ലാം കൂടി വിചാരിച്ചാൽ വളരെ ഗൗരവതരമായ ജലസംരക്ഷണ കാലാവസ്ഥാ പരി പരിപാലന പരിപാടികൾ ചെയ്യാൻ കഴിയും. അത് ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. തീർച്ചയായിട്ടും അതിലേക്ക് എല്ലാവരും, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വളരെ ഗൗരവമായി ഈ വിഷയം ഏറ്റെടുക്കുമെന്ന് നമുക്ക് കരുതാം. അവർ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് വലിയ പണമൊന്നും കൊടുക്കണമെന്നില്ല, അതിൻ്റെ പ്രോജക്റ്റിന് പണം പോലും കൊടുക്കണമെന്നില്ല. പക്ഷേ നല്ല ലീഡർഷിപ്പിലൂടെ അവരെ മൊബിലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ധാരാളം സെലിബ്രിറ്റികളൊക്കെ ഉണ്ട്, തീർച്ചയായും അവരെയൊക്കെ മുൻനിർത്തി വലിയ തോതിൽ നമുക്ക് ഇത്തരം ക്യാമ്പയിനുകൾ ചെയ്യാൻ കഴിയണം. കാലാവസ്ഥാ മാറ്റം ഗുരുതരമായ ആഗോള പ്രതിസന്ധിയാണ് എന്നതുപോലെ തന്നെ കേരളത്തിലും വലിയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചൂടുകാലം വലിയ ഗുരുതരമായ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അത് സംരക്ഷിക്കപ്പെടണം. അത് പിന്നെ സുരക്ഷിതമായ ഒരു കാലാവസ്ഥയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ ഉണ്ടാകുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. വളരെ സൂക്ഷ്മതലത്തിൽ ഓരോ നദീതടത്തെയും കണക്കാക്കി, നീർത്തടങ്ങളെ കണക്കാക്കി ഗൗരവതരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, അങ്ങനെ തുടങ്ങിയ വലിയ വിപുലമായ സന്നാഹം തന്നെ താഴെ ഉണ്ട് നമ്മുടെ പ്രാദേശിക തലത്തിലെടുത്താൽ. അവരുടെ കൂട്ടായ്മയിൽ ഞാനീ പറഞ്ഞുള്ള സന്നദ്ധ സംഘടനകളുടെയും സാമൂഹ്യ സേവന സംഘടനകളുടെയും ഒക്കെ വലിയ നേതൃത്വത്തിൽ നല്ല പരിപാടികൾ എടുക്കുവാൻ കഴിയണം. അതിലൂടെ നാം ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, ജൈവ സംരക്ഷണം ഇവയെല്ലാം ഉറപ്പാക്കുന്നതിലൂടെ സൂക്ഷ്മ കാലാവസ്ഥയുടെ രൂപപ്പെടലും സൃഷ്ടിക്കലും നിലനിർത്തലും നടത്തുവാൻ നമുക്ക് കഴിയും. അതിലൂടെ കാലാവസ്ഥയുടെ ഒരു പുതിയ രാഷ്ട്രീയം, നമുക്കൊരു ക്ലൈമാറ്റിക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ പൊളിറ്റിക്സ് കൊണ്ടുവരേണ്ട കാലമായി. അതുപോലെ തന്നെ ജലസംരക്ഷണത്തിന്റെ മേഖലയിൽ വലിയ ശീലങ്ങൾ നമുക്ക് അച്ചടക്കം, ജലവിനിയോഗത്തിലെ ഒരു അച്ചടക്കം, മാലിന്യ സംസ്കരണത്തിൽ കൊണ്ടുവരേണ്ടുന്ന ഒരു പുതിയ രീതി, ഒരു സംസ്കാരം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. ആ രൂപത്തിൽ വളരെ നല്ല നിലയിലുള്ള ഒരു ക്ലൈമാറ്റ് ലിറ്ററസി, ഒരു പിന്നെ കാലാവസ്ഥ സാക്ഷരത കേരളത്തിൽ വരട്ടെ. അതിനുള്ള ശ്രമങ്ങളാണ് എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. നമ്മുടെ മഴയും ചൂടും കാറ്റും എല്ലാ കാര്യങ്ങളും പഠനവിധേയമാക്കണം. മഴയെ കൂടി പഠിച്ചുകൊണ്ടല്ലാതെ, അല്ലെങ്കിൽ പിന്നെ കാലാവസ്ഥയെ പഠിച്ചുകൊണ്ടല്ലാതെ, മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ ഇനി മലയാളിക്ക് അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ കാലാവസ്ഥ മാറ്റത്തിന്റെ ഫലമായി കണിക്കൊന്നയ്ക്ക് കാലം മാറുന്നു, മത്തി കേരളത്തിൽ കുറയുന്നു, മത്തിയുടെ വലിപ്പം കുറയുന്നു, കനം കുറയുന്നു, ഒരുപാട് പ്രതിസന്ധികളാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം കാലാവസ്ഥയുടെ പ്രതിസന്ധികളാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ നമ്മൾ കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് വേണ്ടത്. പശുവിൻ്റെയും എരുമയുടെയും അതുപോലെ തന്നെ പാല് കുറയുന്നു, മൃഗങ്ങളുടെ പ്രത്യുത്പാദന ശേഷി കുറയുന്നു, മണ്ണിര പോലുള്ളവ കൂടുതൽ വ്യാപകമായി നശിക്കുന്നു, തവളകൾ ഇല്ലാതാകുന്നു. അങ്ങനെ അങ്ങനെ ഓരോന്നെടുത്താൽ പ്രകൃതിക്ക് വലിയ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റം നമ്മൾ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുകയും പഠനവിധേയമാക്കുകയും ആവശ്യമായ നടപടികൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യേണ്ടത് നമ്മുടെ നിലനിൽപ്പിനാവശ്യമാണ്. പുതിയ രോഗങ്ങളുടെ രൂപത്തിൽ, ജലക്ഷാമത്തിന്റെ രൂപത്തിൽ, കാർഷിക പ്രതിസന്ധിയുടെ രൂപത്തിലൊക്കെ നമ്മെ കാത്തിരിക്കുന്നത് കാലാവസ്ഥാ പ്രതിസന്ധിയാണ്. അതിനെ തരണം ചെയ്യുന്നതിനുള്ള ശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്.